പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu പഞ്ചായത്ത് കേരളോത്സവത്തിൻ്റെ പ്രോഗ്രാമുകളും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ സ്പോർട്സ് മീറ്റാണ് ഇന്നലെ നടന്നത്. സ്പോർട്സ് നമ്മുടെ karuvarakundu കേമിൻകുന്ന് ഗവൺമെൻറ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്, കേമിൻകുന്ന് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഇന്നലെ പ്രോഗ്രാം നടന്നത്. ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് മലപ്പുറം ജില്ലാ കോർഡിനേറ്ററായ സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ശ്യാം പ്രസാദാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. T K Ummer, standing committee chairman T K ഉമ്മറാക്ക അതിൻ്റെ അധ്യക്ഷത വഹിച്ചു. അതുപോലെ തന്നെ സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് കാളികാവ് ബ്ലോക്ക് കോർഡിനേറ്റർ ഫർഹാനാണ് സ്വാഗതം പറഞ്ഞത്. കുഞ്ഞുട്ടി ചിറക്കൽ, അതുപോലെ തന്നെ മെമ്പർ ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ സജാദ്, മണി, ചൈതന്യ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ആശംസയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ നന്ദി പറഞ്ഞത് നമ്മുടെ ജസീറാണ് നന്ദി പറഞ്ഞത്. ഏതായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങോടെ നടന്ന കാര്യങ്ങളും.
പ്രിയപ്പെട്ടവരെ, ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ആരംഭിച്ച നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി വിവിധ സ്ഥലങ്ങളിൽ നമ്മുടെ വിവിധ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റമായ അത്ലറ്റ് മീറ്റാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനത്തിന് നമുക്ക് സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ തന്നെ ലഭിച്ചു എന്ന സന്തോഷത്തോടു കൂടിയാണ് ഈ മീറ്റ് ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട എല്ലാ അത്ലറ്റുകളുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ശ്യാം പ്രസാദിനെ സ്നേഹപൂർവ്വം എല്ലാവർക്കും വേണ്ടി
മത്സരങ്ങളായി കാണാൻ വേണ്ടി സാധിക്കണം. ആരോഗ്യപരമായ മത്സരങ്ങളാണ് നമുക്ക് സംഘടിപ്പിക്കേണ്ടത്. സംഘർഷങ്ങളല്ല നമ്മുടെ നാടിനകത്ത് ആവശ്യം. നമുക്ക് ഒത്തൊരുമയാണ്, കൂട്ടായ്മയാണ്, ഒത്തുചേർന്നുകൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ് നമുക്ക് ആവശ്യം. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ നമുക്കൊത്തൊരുമിച്ച് മുന്നോട്ട് പോകാൻ ഈ നാടിനകത്ത് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ കൂടി ഒരു വലിയ സന്ദേശം പകരുന്നതാവണം നമ്മുടെ കേരളോത്സവം. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് എല്ലാ വർഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുമായി ചേർന്നുകൊണ്ട് പഞ്ചായത്ത് മുനിസിപ്പൽ തലം മത്സരങ്ങൾ നടത്തുന്നു. തുടർന്ന് ബ്ലോക്ക് മത്സരങ്ങളും ജില്ലാതല മത്സരവും നടത്തി സംസ്ഥാനതല മത്സരം വരെ കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് സംഘടിപ്പിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഓരോ വർഷവും ദേശീയ തലത്തിലുള്ള യുവജന മത്സരങ്ങൾ ദേശീയ തലത്തിൽ ഇത് എത്തിച്ചേരുന്ന സമയത്ത് ഓരോ വർഷവും മത്സര ഇനങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ കേരളത്തിൽ ഒരു മത്സരവും വെട്ടിക്കുറയ്ക്കുന്നില്ല. ദേശീയ തലത്തിലേക്ക് പോയാലും ഇല്ലെങ്കിലും അവിടെ മത്സരങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കേരളത്തിൽ എല്ലാ വർഷവും നമ്മൾ നടത്തി വരുന്ന മുഴുവൻ കലാകായിക മത്സരങ്ങളും സ്പോർട്സ് ഇനങ്ങളും എല്ലാം പൂർണ്ണമായും നമ്മൾ ഇത്തവണയും കേരളത്തിൽ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഒരു മത്സരം പോലും വെട്ടിച്ചുരുക്കുന്നില്ല. നിർഭാഗ്യവശാൽ ദേശീയ തലത്തിൽ ഇത്തവണ ആറ് മത്സരങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ആറേ ആറ് മത്സരങ്ങൾ മാത്രമാണ്. കേരളത്തിൽ അറുപതിലധികം മത്സരങ്ങളാണ് നമ്മൾ നടത്തുന്നത്. ദേശീയ തലത്തിൽ ആറ് മത്സരങ്ങൾ മാത്രമാണ് ഇത്തവണ നടത്തുന്നത് എന്ന സങ്കടകരമായ ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ വർഷം ഒൻപതും പത്ത് മത്സരങ്ങളായിരുന്നു. ഇത്തവണ അത് ആറായി വെട്ടിച്ചുരുക്കി. മുൻകാലങ്ങളിൽ ഇരുപതും ഇരുപത്തഞ്ചും ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നിരുന്നു. അത് പതിയെ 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 ദേശീയ തലത്തിലെ മത്സരം ചുരുക്കിക്കൊണ്ടുവരികയാണ്. ഇതൊരു തെറ്റായ സന്ദേശമാണ് നമ്മുടെ നാടിനകത്ത് നൽകുന്നത്. അതിനെതിരായി നമ്മുടെ ക്ലബ്ബുകൾ പരാതി നൽകിയിട്ടുണ്ട്. സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അതിനകത്ത് ഇടപെടാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കേന്ദ്ര സർക്കാരിനോട്, നമുക്ക് കായിക വകുപ്പിനോട്, കേന്ദ്ര കായിക വകുപ്പിനോട് ഉൾപ്പെടെ നമുക്ക് ദേശീയ തലത്തിലുള്ള മത്സരങ്ങളുടെ ഇനം വർദ്ധിപ്പിക്കാൻ നമുക്ക് ആവശ്യപ്പെടണം. അതിന് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ കലാകായിക പ്രേമികളെല്ലാവരും അതിന്റെ ഭാഗമായി ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥന കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞു വെക്കുക.
ഇപ്പോൾ ട്രാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മെൻ വിഭാഗത്തിന്റെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റണ്ണിംഗ് മത്സരമാണ്. ഒരു നല്ല കയ്യടി കൊടുക്കാം നമുക്ക് കരുവാരക്കുണ്ടിന്റെ കായിക മേഖലയ്ക്ക് കുതിപ്പേകിക്കൊണ്ട് കരുവാരക്കുണ്ടിന്റെ കലാകായിക സാംസ്കാരിക പ്രതിഭകളെ വാർത്തെടുക്കുന്ന karuvarakundu ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം coordination club association Karuvarakundu sports ഇനങ്ങളിലെ അത്യന്തം ആവേശകരമായ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന്റെ ഹിറ്റ്സാണ് ഇപ്പോൾ Karuvarakundu government higher secondary school സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ഇതേ സ്റ്റേഡിയത്തിൽ വെച്ച് വടംവലി മത്സരം അരങ്ങേറുകയാണ്. ഫാൽക്കൺ എഫ് സി കേമൻകുന്ന് കോർഡിനേറ്റ് ചെയ്യുന്ന വടംവലി മത്സരം അടുത്ത ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ ഇതേ സ്റ്റേഡിയത്തിൽ നടക്കുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന്റെ ഹിറ്റ്സാണ് ഇപ്പോൾ ട്രാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. karuvarakundu പഞ്ചായത്തിലെ ആവേശകരമായ സ്പോർട്സ് ഇനങ്ങളിലെ ഗ്ലാമർ ഇനങ്ങളിൽ മറ്റൊന്നായ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന്റെ ഹിറ്റ്സാണ് ഇപ്പോൾ ട്രാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന്റെ ഫൈനൽ ഹീറ്റ്സ് അവസാനിച്ചിരിക്കുകയാണ്.